ഹലോ ഹലോ, എന്ത് പറ്റി? എന്ത് പറ്റി? ഇങ്ങനെ കിടക്കാൻ എന്തേ പറ്റി? കടിക്കരുത് കേട്ടോ, കടിക്കരുത് കേട്ടോ, കടിക്കരുത് കേട്ടോ. ഹലോ ഹലോ, എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി? പറയടാ, എന്ത് പറ്റി? എന്താ പറ്റി? പറ്റി എന്ത് പറ്റിയത്? എന്താ പറ്റിയത്? എന്ത് പറ്റി? എന്താ എൻ്റെ വായിന്? വായിലെന്തേ? എന്താ ഇത്? എന്തൊക്കെ തിന്നിക്കണെങ്കി? കണ്ണി കണ്ടതാ തിന്നിക്കണത് തോന്നണേ. കണ്ണി കണ്ട എന്തൊക്കെയോ കഴിച്ചിക്കണ്, വായിലതാ ഒട്ടിപ്പിടിച്ചിക്കണ്. ഈ ബബിൾ ഗം തിന്നടാ, ബബിൾ ഗം തിന്നോ? എന്നെ കടിക്കില്ലടാ, കടിക്കില്ലടാ ചങ്ങായി. പോയേജി. എൻ്റെ കാൽമക്ക് വരല്ലോ. എന്താ നിന്റെ വായിൽ ഒട്ടിപ്പിടിക്കണം? എടാ, ഞാനാകെ പ്രശ്നത്തിലാടാ. ഈ ഒന്ന് പറയടാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ ആൾക്കാരോട്. എത്ര കാലമായി ഞാനിങ്ങനെ ഇതാവണ, ഒന്നും വൈറലാവണില്ല. ഈ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. പ്ലീസ് സബ്സ്ക്രൈബ് പറ, പ്ലീസ് സബ്സ്ക്രൈബ് പറയടാ കുട്ടാ, പറയടാ, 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 പറയടാ. Please subscribe. എന്നാലേ ഞാൻ തൊടുള്ളൂ എന്നിട്ടാ, എന്നാലേ നിന്നെ ഞാൻ തൊടുള്ളൂ, ഓമനിക്കുള്ളൂ. പറ, പ്ലീസ് സബ്സ്ക്രൈബ് പറയടാ ചങ്ങായി, ചങ്ങാതി, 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 പറയടാ ചങ്ങാതി, പറയടാ ചങ്ങാതി, പറയടാ, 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 പറയടാ. എന്താ പറയാ? Please subscribe.
ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ആനുകൂല്യം സ്വീകരിക്കേണ്ടതാണ്. Okay, okay, bye bye പറയട്ടെ, ബൈ പറയടാ, ബൈ എങ്കിലും പറയടാ. ആ വാലോണ്ടാ ബൈ പറഞ്ഞ്, വാലോണ്ടാ ബൈ പറഞ്ഞ്, എങ്ങനെ ബൈ പറഞ്ഞു? ബായ് പറഞ്ഞേ, ബായ്. ബൈ പറ, ബൈ പറ വാലുണ്ട്. ഏ bye bye. Oh okay, bye.